എല്ലാവർക്കും നമസ്കാരം. ഇത് പഞ്ചായത്തിൻ്റെ ദുരവസ്ഥ വിവിധ മേഖലകളിൽ കാണിക്കുവാനുള്ള ഒരു എളിയ ശ്രമമാണ്. ഇതാണ് വളരെ കൊട്ടിഘോഷിച്ച് കോടികൾ മുടക്കി പണിത കാഞ്ഞിരംചെട്ടി പാലം. ഈ പാലം വളരെ വിവിധ വിവാദങ്ങളിലായിരുന്നു. വളരെയധികം നിർമ്മാണ പിഴവുകളുടെ ഒരു കൂമ്പാരമായിരുന്നു. അതായത് ഇതൊരു സ്മാരകമാക്കി വേണമെങ്കിൽ ലോകത്തെവിടെ വേണമെങ്കിലും അവതരിപ്പിക്കാം. ഇത്രയും അശാസ്ത്രീയമായി പണിതൊരു പാലമില്ല. ഈ പാലം പണിയുടെ പിന്നിലും വലിയ അഴിമതിയും നിഗൂഢതകളും നിറഞ്ഞ ഒരു പാലം പണിയാണ്. ഈ പാലത്തിൻ്റെ നമുക്ക് ഒന്ന് നടന്നു നോക്കാം. ഇത് പാലത്തിലോട്ട് കയറാനുള്ള അപ്രോച്ച് റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ. അതായത് ഒരു കിണർ പോലെ കിടക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷ പോലും മേളിലോട്ട് കയറാൻ അവസ്ഥയില്ലാത്ത വളരെ ദയനീയമായ സാഹചര്യം. കോടികൾ മുടക്കി പണിത പാലമാണ് കാഞ്ഞിരംചെട്ടി പാലം എന്നാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് വേണ്ടി നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ഒരുമാതിരി ഏച്ച് വെച്ച് മുഴച്ച് വെച്ച് കെട്ടി ഒരു വല്ലാത്ത അവസ്ഥയിലുള്ളൊരു പാലമാണ്. ഇനി നമ്മൾ വലിയ ഹൈ റേഞ്ചിലോട്ടൊക്കെ കയറുന്ന പോലെയാണ് ഈ പാലത്തിലോട്ട് കയറുന്നത്. ഒരു താഴെ കൂടെ, അതായത് ഇതിന് താഴെയുള്ള ആറ്റിൽ കൂടെ വള്ളങ്ങൾ അല്ലെങ്കിൽ ബോട്ടുകൾ പോകുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലിത് ഉയർത്തി പണിത് എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. അതായത് നാഷണൽ ബിൽഡിംഗ് സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സ്റ്റാൻഡേർഡ്, ഏത് സ്റ്റാൻഡേർഡ് വെച്ചാണ് ഇത് പണിതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇത് അപാര സ്റ്റാൻഡേർഡാണ്. അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ലോകാത്ഭുതങ്ങളിൽ ഒന്നാക്കി അവതരിപ്പിക്കാൻ പറ്റിയ ഒരു പാലമാണ് കാഞ്ഞിരംചെട്ടി പാലം. അപ്പം ഇതാണ് നമ്മുടെ വികസന മാതൃകയാക്കി thiruvarp പഞ്ചായത്തിൽ അവതരിപ്പിക്കാൻ പറ്റിയൊരു പാലമാണ്. വളരെ സങ്കടം തോന്നുന്നു. ഇതിൻ്റെ ഓരോ അവസ്ഥകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓരോ റീച്ചും ഓരോ ജോയിൻറ്റും എങ്ങനെയാണെന്നും ഇതിൽ കൂടെ നടുവ് ഓടിക്കാതെ ഏതെങ്കിലും ഒരു പ്രായമായ ആൾക്ക് വാഹനത്തിൽ കൂടെ സഞ്ചരിക്കാമെന്ന് ധരിക്കേണ്ട. അതുപോലെ വയ്യാഴിക മേലാഴികയുള്ള ഒരുപാട് നിരവധി ആളുകൾ സഞ്ചരിക്കുന്നതാണ് ഈ റൂട്ടിൽ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഒരു ഓട്ടോറിക്ഷയെ പോലും എന്ത് പറയുന്നത്, സിനിമാറ്റിക് ഡാൻസും കളിച്ച് മാത്രമേ ഒരു മനുഷ്യന് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലർക്കും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഒക്കെ ഉള്ളത് ഇതൊക്കെ കണ്ടു നോക്കണം നിങ്ങൾ. അതായത് നമ്മുടെ ബുർജ് ഖലീഫ പോലെയാണ് ഇതിൻ്റെ ഈ ലോഡ് ബിയറിംഗ് കപ്പാസിറ്റി നിർണ്ണയിക്കാൻ വേണ്ടി പണിതിരിക്കുകയാണ്. ബുർജ് ഖലീഫ പോലെയാണ്. അതായത് പണം എങ്ങനെ ചിലവാക്കണം എന്നുള്ളത് ഈ പാലം പണി കണ്ടുപിടിക്കണം. എന്നിട്ട് ഇത് ഈ കോൺട്രാക്ടർക്ക് പാലം പണി ഏറ്റവും ദൈർഘ്യമേറിയ വർഷങ്ങൾ കൊണ്ട് പണിതതിനുള്ള ദേശീയ അവാർഡും ലോക അവാർഡ് ജേതാവുമാണ്. അതിൻ്റെ കാരണം പല സമയങ്ങളിലായി ഭരണകൂടവും കോൺട്രാക്ടറും ചേർന്നുള്ള ഒത്തുകളിയുടെ ഭാഗമായി നിരവധിയായ വേരിയേഷൻസ്, എക്സ്റ്റൻഷൻസ്, അങ്ങനെ ആ ഒരു പ്രീ എസ്റ്റിമേറ്റിൽ നിന്നും ആസ് ബിൽറ്റ് എസ്റ്റിമേറ്റിലേക്ക് വന്നപ്പോഴത്തേക്കും ഏകദേശം 10 ഇരട്ടിയോളം സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് ധൂർത്തടിച്ച വിശിഷ്ടമായ ഒരു പാലമാണ് കാഞ്ഞിരംചെട്ടി പാലം. ഈ പാലത്തെ ആശ്രയിച്ചാണ് ആയിരക്കണക്കിനായ ആൾക്കാർ, പാവങ്ങൾ, കർഷകർ, നെല്ല്, അങ്ങനെയുള്ള എല്ലാം നെല്ല് സംഭരണം, അതായത് കുട്ടനാടിൻ്റെ ഏറ്റവും വലിയൊരു നെല്ല് സംഭരണ മേഖലയാണ് 9000 ജെ ബ്ലോക്ക്, അങ്ങനെ വലിയ വിശാലമായ ആ ഭാഗത്തേക്കുള്ള ആൾക്കാരുടെയൊക്കെയുള്ള ഒരു യാത്ര. ഇതാണ് അടുത്ത വേൾഡ് ടവർ. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മെത്തഡോളജി ലോകരാജ്യങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുവാൻ അപേക്ഷിക്കുകയാണ്. അതായത് തീർച്ചയായിട്ടും ഇതൊരു മാതൃകയായി എടുത്ത് നമ്മളിപ്പം Dutch model river at home എന്നൊക്കെ പറഞ്ഞ പോലെയാണ് നമ്മുടെ കേരളത്തിൽ ഓരോ മോഡലുകളും കൊണ്ടുവരുന്നത്. ഈ മോഡൽ നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളെ നേതാക്കന്മാരെ ഇവിടെ സന്ദർശനത്തിന് ക്ഷണിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാലത്തിൻ്റെ റോഡിനേക്കാൾ കൂടുതൽ ഡിവൈഡറിന് വീതിയുണ്ട്. കണ്ടുപോയി. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇവിടെയുള്ള ആർക്കും, അതായത് ഇവിടെ പഞ്ചായത്തിൻ്റെ എൻജിനീയേഴ്സിനോ മുനിസിപ്പാലിറ്റി എൻജിനീയേഴ്സിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഇതിൻ്റെ കാരണങ്ങൾ വിശദീകരിച്ച് ഇതൊരു സ്റ്റഡി മെറ്റീരിയലാക്കി എടുത്തുകൊണ്ട് ഇത് മറ്റ് പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ ഈ കേരളത്തിൻ്റെ പ്രൊജക്റ്റുകൾ നോക്കണം. ഓരോ ഭാഗത്തും റോഡിൻ്റെ അപ്രോച്ച് കയറുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കണം. ഇത് അപ്രോച്ചല്ല, ഇത് പാലത്തിൻ്റെ നടുക്കത്തെ ഭാഗം കേട്ടോ. ഇത് അപ്രോച്ച് റോഡല്ല, പാലത്തിൻ്റെ നടുക്കത്തെ ഭാഗം. അപ്പോൾ ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് സർക്കസ് ചെയ്ത് സർക്കസ് ചെയ്ത് സർക്കസ് ചെയ്ത് നിരവധിയായ വാഹനങ്ങളും നിരവധിയായ യാത്രക്കാരും ആശ്രയിക്കുന്ന ഈ പാലം ബിൽഡ് ചെയ്ത കോൺട്രാക്ടർക്ക് ഇയാളുടെ കോൺട്രാക്ടർ ലൈസൻസ് പുനഃപരിശോധിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിനുണ്ടായിരിക്കുന്ന ഈ അപാകതകൾ, അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ, ബിൽറ്റ്, ബിൽഡിങ്, പിന്നെ ആസ് ബിൽറ്റ്, ഈ വേരിയേഷൻസ് എന്തായിരുന്നു actual design, how it has varied thereafter, എന്തൊക്കെ വേരിയേഷൻസ് വന്നിട്ടുണ്ട്, ഇതിനകത്ത് എന്തെല്ലാം ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ്, അതായത് ഗവൺമെൻറ്റിൻ്റെ ഖജനാവിന് എന്തുമാത്രം ആഘാതമേറ്റിട്ടുണ്ട് എന്ന് പഠനം നടത്തേണ്ടത് അനിവാര്യമാണ്. എന്നിട്ടത് മറ്റു രാജ്യങ്ങൾക്ക് മോഡലാക്കി കൊടുക്കണം. കാരണം ഒരു ചെറിയ പൂജ്യത്തിൽ നിന്നും എത്ര പൂജ്യങ്ങൾ ഒരു പാലം പണിയിൽ അല്ലെങ്കിൽ ഒരു നിർമ്മാണത്തിൽ ചേർക്കാൻ പറ്റുമെന്നുള്ളതിന് ഏറ്റവും ഉദാത്ത ഉദാഹരണമാണ് ഈ കാഞ്ഞിരം ചെട്ടി പാലം. ഇതുപോലെ ഈ ഇവിടുത്തെ പ്രശ്നങ്ങൾ, അതായത് നിരവധി, അതായത് ഏറ്റവും പ്രാധാന്യമുള്ള പല വർക്കുകളും പഞ്ചായത്ത് നടത്തിയിരിക്കുന്നത് വൻ അഴിമതികളുടെ സഹായത്തോടെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 5 കോടി ചിലവ് വരുന്ന പ്രൊജക്റ്റിന് അവർ എസ്റ്റിമേഷൻ 10 കോടി ഇടും. അത് ഇവിടെ തന്നെയല്ല, കുമരകത്തും ഒക്കെ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. thiruvarp മാത്രമല്ല, ഈ പടിഞ്ഞാറൻ മേഖലയിലെല്ലാം പൊതുവേ അത് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഒരു 5 കോടിയുടെ പ്രൊജക്റ്റ് 10 കോടിയുടെ എസ്റ്റിമേറ്റ് ഇട്ട് ബഡ്ജറ്റ് ഇട്ട് പണി തുടങ്ങും. പണി തുടങ്ങിക്കഴിഞ്ഞിട്ട് അത് പിന്നെ ഇട്ട് തല്ലി ഇട്ട് തല്ലി ഇട്ട് തല്ലി കോൺട്രാക്ടർ തന്നെ ആളെ വെച്ച് ബിനാമി വെച്ച് സ്റ്റേ കൊടുക്കും. എന്നിട്ട് പിന്നെ സ്റ്റേ അത് റിലീസാക്കാൻ പിന്നെ ഇന്ന വേരിയേഷൻ വേണം, അന്നത്തെ ചിലവ് ഇത്രയായിരുന്നു, ഇപ്പോഴത്തെ ചിലവ് ഇത്രയാണ്, സാധനങ്ങളുടെ മെറ്റീരിയൽ കോസ്റ്റ് കൂടി. ഇതെല്ലാം ഒരു അന്തർധാരയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരും കോൺട്രാക്ടർമാരുമായിട്ടുള്ള അന്തർധാരയുടെ ഭാഗമായിട്ട് നമ്മുടെ നാടിനെ, അതായത് വികസന മുരടിപ്പിനെ എങ്ങനെ ഈ നാട്ടിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തടാക ഉദാഹരണമാണ്, മകുടോദാഹരണം ഞാൻ പറയാം, തടാക ഉദാഹരണമാണ് നാം ഈ കാണുന്നത്. എല്ലാവർക്കും നന്ദി. തിരുവാർപ്പിലേക്ക് വീണ്ടും സ്വാഗതം.